ഗായ്സ്, നമ്മൾ ഒരു കറങ്ങി തിരിഞ്ഞ് ഒരു ഫോറസ്റ്റിലേക്ക് എത്തിയിരിക്കുകയാണ്. എന്തിനെന്നല്ലേ ഗായ്സ്, നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ ഫാമിലോട്ട് വരെയാണ്. പക്ഷേ അത് കുറേ കറങ്ങി തിരിഞ്ഞ് ഗൈസ്, ഒന്ന് കാണാൻ പോലും പറ്റില്ല. ഞാനും അമ്മയും കൂടെയാണ് വന്നത്. പിന്നെ വന്ന് വന്ന് പിന്നെ അച്ഛന്റെ വണ്ടിയിലും കൂടെ വന്ന് കുറേ ദൂരം ഉണ്ടായിരുന്നു. പിന്നെ ഗൈസ്, ഇവിടെ ഫുള്ള് ഫോറസ്റ്റാണ് ഗൈസ്, ഒരു ആൾതാമസം പോലും ഇല്ല. നോക്കിയാൽ ബാക്കിൽ ഫുള്ള് ഇവിടെ നിന്നാണ് വന്നത് ഗൈസ്. പക്ഷെ നമുക്ക് ഇനിയും ഇങ്ങോട്ട് പോകണം, ഉണ്ടാന്ന് അറിഞ്ഞുകൂടാ ഗൈസ്. ഇനി നമുക്ക് നടന്ന് നോക്കാം. നോക്കാം. ഇവിടെ അവിടെ എന്ത് ക്ലൈമറ്റ്! ഓ, അതോ നമ്മൾ കാണുന്നുണ്ട് താഴെ, അവിടെയാണ്. താഴത്തെ ഫാമാണ് ഗൈസ്. ഈ ഒരു മുകളിലത്തെ ഉണ്ട്, അവിടെ നമ്മൾ അവിടെയും കൂടെ നമുക്ക് കേറിയിട്ട് പോവാം.
അവിടെയും കൂടെ നമുക്ക് പോണം. ഓക്കെ, ഇത് ഏകദേശം 2 ദിവസം കൂടെ വേണം ഈ പൂ വിരിയാൻ.
ഓക്കെ, ഇത്
ഈ പൂ വിരിഞ്ഞിട്ട് ഏകദേശം ഒരു മാസം ആകുമ്പോഴത്തേക്കും നമുക്കതിന്റെ കാ കിട്ടും.
മുള്ള കൈ കൊള്ളണായിട്ടുണ്ട്.
അതിന്റെ ഇടയ്ക്ക് ഒരു പഴുത്തതിരിക്കുന്നുണ്ടോ?
പക്ഷെ അത് പോടാണ് കേട്ടോ. ഗൈസ്, അങ്ങനെ താഴത്തുനിന്ന് എടുത്തതിന് പഴുത്തതില്ല, ഈ രണ്ടെണ്ണം കിട്ടിയുള്ളൂ.
ഒരു നമുക്ക് രണ്ടുമൂന്നിന് കിട്ടി. എനിക്കും കിട്ടി രണ്ടെണ്ണം.
എങ്ങോട്ട് കേറും? വീഴല്ലേ?
അയ്യോ,
അയ്യോ, ഞാൻ
എനിക്ക് വയ്യ.
അമ്മ പറ്റൂല.
അയ്യോ,
അയ്യോ
എന്റെ പൊന്നിക്ക്. അയ്യോ
ഗൈസ്, അപ്പൊ താഴത്തെ ഫാമിന്റെ കാര്യം കഴിഞ്ഞ് അവിടെയൊക്കെ കണ്ട്. പക്ഷെ ഇനി മോളിലും ഉണ്ട് ഗൈസ്. അവിടെ നമുക്ക് കയറാൻ പറ്റില്ല ഗൈസ്, ഭയങ്കര കുത്ത് കയറ്റമാണ്. ഇത് ഏത് വഴി പോണേന്ന് പോലും അറിഞ്ഞൂടാ. അതുകൊണ്ട് ഗൈസ് വിശക്കണ് ഗൈസ്. അപ്പം ഞാൻ ഒരെണ്ണം പൊട്ടിച്ച് തിന്നാൻ പോവുകയാണ്. ഉടുപ്പിലായ പോയി ഗൈസ്. പാൻറ്റും ഉടുപ്പും ഒരേ കളറായിക്കൊണ്ട് പോയി. നമുക്ക് പൊട്ടിച്ച് തിന്നാം.
അങ്ങനെയല്ല, ഞാൻ പൊട്ടിച്ചു കൊടുക്കട്ടെ.
എനിക്കറിയാം. ഇതും കൂടെ കളാ ഫ്രണ്ട്. അപ്പം നമുക്ക് കഴിക്കാം. ഞാൻ കടിക്കാൻ പോണ്.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല. ഇപ്പൊ എന്തായാലും തിന്നല്ല.
ഗൈസ്, ഞാൻ തിന്നണ കണ്ടിട്ട് അച്ഛനും കൊതിയാണ്. അപ്പൊ അച്ഛന് ഒരു വാ വെച്ച് കൊടുക്കാം. എങ്ങനെയുണ്ട്? കൊള്ളാമോ?
സൂപ്പർ.
ഞാൻ നിങ്ങളെ കുടുംബത്തിൽ ഉള്ളല്ലേ.
കടിച്ചതോ? ഞാൻ കടിച്ച സ്ഥലത്ത് കടിക്കൂലല്ലോ. സൂപ്പർ. ഒരു കാര്യം പറയാൻ മറന്നു. യെസ്, ഈ സ്ഥലം വരുന്നത് വെമ്പായം ചീരാണിക്കര എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ്. ഇതെല്ലാവരും ഇവിടെ വരണം. ഇതാണ് ഇവിടുത്തെ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് ഇവിടുത്തെ ഡീറ്റെയിൽസ് എല്ലാം, നമ്പര് എല്ലാം കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വരണമെങ്കിൽ വന്നു. നല്ല സെറ്റ് സ്ഥലമാണ്. അവിടെ ഫുള്ള് ഡ്രാഗൺ ഫ്രൂട്ടാണ്. നിങ്ങൾ വരിക.